ഫലസ്തീൻ മിസൈൽ ഉപയോഗിച്ച് ഹൂത്തികൾ ഇസ്രായേലിനെ ആക്രമിച്ചു. ഇതാദ്യമായിട്ടാണ് ഫലസ്തീന്റെ മിസൈൽ ഉപയോഗിച്ചുള്ള ആക്രമണം ഇസ്രായേലിന് നേരെ ഹൂത്തികൾ നടത്തുന്നത്. എലാത്ത് തുറമുഖത്തിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നു. പറയുന്ന കാര്യം, ഹൂത്തികൾ ഇതുവരെ ആക്രമിച്ചത് ദ്രവ ഇന്ധന രൂപത്തിലുള്ള മിസൈൽ ഉപയോഗിച്ചാണ്. ഇതാണ് അതിൽ യഥാർത്ഥത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. ദ്രവ ഇന്ധനം നിക്ഷേപമുള്ള മിസൈൽ കൊണ്ടാണ് ഹൂത്തികൾ ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. എന്നാൽ ഈ ഫലസ്തീന്റെ മിസൈൽ എന്ന് പറഞ്ഞാൽ കര ഇന്ധനമാണ്. അതിന് കാഠിന്യം കൂടുതലാണ്, ശക്തി കൂടുതലാണ്, സ്ഫോടനത്തിന്റെ ശക്തി കൂടുതലാണ്, നാശനഷ്ടങ്ങൾ കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുള്ളത് കര ഇന്ധന മിസൈലാണ്. അത് നിർമ്മിച്ചിരിക്കുന്നത് ഫലസ്തീന്റെ കഫിയാണ്. അതിന്റെ ചിത്രത്തിന്റെ മുനമ്പിലുള്ളത് അത് ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്. അത് ഉപയോഗിച്ച് നിർമ്മിച്ചതല്ല, ആ നിർമ്മാണത്തിന്റെ മുനമ്പിൽ ഈ കഫിയയുടെ ചിത്രങ്ങൾ വെച്ചിട്ടിരിക്കുന്നു. അത് ഫലസ്തീനിന്റെ മിസൈലാണ് എന്ന് അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എന്ന തരത്തിലാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. അത് ഉപയോഗിച്ചുകൊണ്ട് വലിയ അക്രമം നടത്തി. അങ്ങനെ ഈ തുറമുഖത്തിന് നേരെ നടത്തിയിരിക്കുന്ന ആക്രമണം വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി. അതിനോടനുബന്ധിച്ച് ഈ കരീബിയൻ കപ്പലിന് നേരെയും അക്രമം നടത്തിയ വിവരം പുറത്തു വന്നു. കരീബിയൻ കപ്പലിന് നേരെ അക്രമം നടത്താൻ വേണ്ടിയിട്ട്, കരീബിയൻ കപ്പൽ അതിന് അക്രമം നടത്താൻ വേണ്ടിയിട്ടുള്ള കാര്യം പറയുന്നത്, ഇസ്രായേൽ കഴിഞ്ഞ ദിവസം ഗസയിൽ വലിയ അക്രമം നടത്തി നൂറ് നൂറിലധികം അല്ലെങ്കിൽ നൂറോടനുബന്ധിച്ചുള്ള ഫലസ്തീനുകൾ കൊല്ലപ്പെട്ടതിന് പ്രതികാരമായിട്ടാണ് കരീബിയൻ കപ്പലിനെ ആക്രമിച്ചത് എന്ന തരത്തിലാണ് ഹൂത്തികളുടെ ഭാഗത്ത് വന്നിരിക്കുന്ന റിപ്പോർട്ട്. ഇപ്പൊ രണ്ട് രീതിയിൽ ഇത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഫലസ്തീന്റെ കഫിയ ധരിച്ചിരിക്കുന്ന മിസൈൽ ഇതാര് നിർമ്മിച്ചു എന്നുള്ളതും ഇതിന്റെ ശക്തി എത്രത്തോളം ഉണ്ട് എന്നതിന്റെ എന്നതിന്റെ വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. സാധാരണഗതിയിൽ ഈ ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം അവർ കപ്പലിനെ ആക്രമിക്കുന്ന പ്രവൃത്തിയാണ് ചെയ്യാറുള്ളത്. ഒറ്റപ്പെട്ട രീതിയിലാണ് അവർ ഒന്ന് രണ്ട് തുറമുഖത്തെ ആക്രമിച്ചത്. അത് എയ്ലാത്ത് തുറമുഖത്തെ ഇതിന് മുമ്പേ ആക്രമിച്ചിരുന്നു. അങ്ങനെ ഒറ്റപ്പെട്ട രീതിയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മിസൈൽ ആക്രമങ്ങൾ ഇസ്രായേലിന്റെ നഗരത്തിൽ നഗരത്തിലേക്ക് വിടുന്നത് എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഈ പറയപ്പെട്ട ദ്രവ ഇന്ധന രൂപത്തിൽ നിന്ന് വ്യത്യസ്തമായി കര ഇന്ധന രൂപത്തിലുള്ള മിസൈലുകൾ അക്രമത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്ന് പറയുന്നത് ഒരുപക്ഷെ ആദ്യമായിട്ടാണ്. അപ്പൊ ഇവിടെ അന്വേഷണ വിഭാഗങ്ങൾ അല്ലെങ്കിൽ ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട രാഷ്ട്രീയ അഭിപ്രായങ്ങളൊക്കെ പറയുന്നത് ഇത് ആര് നിർമ്മിച്ചു കൊടുത്തു എന്നുള്ളതാണ്. ഫലസ്തീനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഹമാസിന് ഒരു മിസൈൽ നിർമ്മിക്കാനുള്ള സാഹചര്യങ്ങളോ അവസ്ഥകളോ നിലവിൽ ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്കും നിലവിലെ സാഹചര്യത്തിൽ ഒരു നിർമ്മാണ പ്രവൃത്തി നടത്താനുള്ള സാധ്യത കുറവാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അവർ യുദ്ധമുഖത്താണ്. യുദ്ധമുഖത്ത് സജീവമായിട്ട് അവർ നിലനിൽക്കുന്നു. അതുകൊണ്ട് ശത്രുപാളയത്തിൽ നിന്ന് എന്തൊക്കെ അക്രമമാണ് ഉണ്ടാവുക, ഏത് തരത്തിലാണ് പ്രതികരിക്കേണ്ടത്, ഏത് ഭാഗത്തുനിന്ന് ആര് ഏത് രൂപത്തിലുള്ള അക്രമങ്ങൾ നടത്താൻ സാധ്യതയുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ ഒരു യുദ്ധമുഖത്തുള്ള സൈനികർ ജാത ജാഗരൂകരായിട്ട് നിരീക്ഷണം നടത്തുന്നതാണ് ഈ എല്ലാ കാലത്തും നമ്മൾ കാണാറുള്ളത്. യുദ്ധമുഖത്തുള്ള സൈനികരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉറക്കില്ലാത്ത സൈനികരാണെന്ന് തന്നെ പറയാൻ വേണ്ടി പറ്റും.
അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ മിസൈൽ നിർമ്മിതിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രവൃത്തിയിലേക്ക് ഹൂത്തികൾ പോവുക വലിയ സാധ്യത കുറവുള്ള കാര്യമാണ്. അങ്ങനെയെങ്കിൽ യഥാർത്ഥത്തിൽ ഇത് നിർമ്മിച്ചിരിക്കുന്നത് ഇറാൻ ആവാനുള്ള സാധ്യതയാണ് പറയുന്നത്. ഇറാൻ നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇറാൻ എങ്ങനെ ഹൂത്തികളുടെ എത്തുന്നു എന്നതുമായി ബന്ധപ്പെട്ട കാര്യമൊക്കെ വലിയ അഭിപ്രായ വ്യത്യാസമായിട്ട് അല്ലെങ്കിൽ അഭിപ്രായ ഭിന്നതമായിട്ട് നിലനിൽക്കാൻ, അത് ഓരോരുത്തരും ഓരോരുടെ അഭിപ്രായം പറയുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. പറയുന്ന കാര്യം, വളരെ ശക്തമായിരിക്കുന്ന മിസൈൽ സംവിധാനങ്ങൾ വീണ്ടും ഹൂത്തികളുടെ കൈവശത്തിലേക്ക് എത്തിയിരിക്കുന്നു. വളരെ സുരക്ഷിതമായിരിക്കുന്ന മേഖലയിൽ അത് വിന്യസിച്ചിരിക്കുന്നു. എന്നിട്ട് ആവശ്യാനുസരണം അതെടുത്ത് പ്രയോഗിക്കുന്നു. ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം ചെങ്കടലിന്റെ ഭാഗങ്ങൾ അവരിപ്പോഴും സജീവമാണ്. ഒറ്റപ്പെട്ട കപ്പലുകൾ മാത്രമാണ് ചെങ്കടലിലൂടെ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് മുൻപിലും പിറകിലൊക്കെ വലിയ സുരക്ഷാ സംവിധാനത്തോടു കൂടി പോകുന്നു എന്നൊക്കെ പറയുന്നു. അതൊക്കെ പ്രാദേശിക റിപ്പോർട്ടുകളാണ്. ഔദ്യോഗികപരമായിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം ചെങ്കടലിലൂടെ ഇപ്പോൾ കപ്പലുകൾ പോകുന്നില്ല എന്ന് പോലും പറയുന്നു. കാരണം അതിനെ സംരക്ഷിക്കാൻ വേണ്ടി അമേരിക്കക്കോ ബ്രിട്ടനോ ഏതെങ്കിലും സംവിധാനത്തിനോ സാധിക്കുന്നില്ല. സുരക്ഷ ഒരുക്കാത്ത ഒരു കപ്പലിനെ പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ ചെങ്കടൽ വഴിയിലൂടെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് കപ്പലിന്റെ ഉടമസ്ഥർ തയ്യാറാവുന്നില്ല. വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതിനാൽ അവർ പതുക്കെ പതുക്കെ ആ കാര്യത്തിൽ നിന്ന് പിന്നോട്ടം തിരിഞ്ഞുകൊണ്ട് മറ്റുള്ള വഴികൾ, ആഫ്രിക്കൻ വഴികളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ കപ്പൽ യാത്രകളൊക്കെ നടത്തുന്നത്. അറേബ്യൻ മേഖല മുഴുവനും ചെങ്കടലുമായി ബന്ധപ്പെട്ട യാത്ര ഒഴിവാക്കി എന്നതിനാൽ തന്നെ ഈ മറ്റുള്ള ഈ അമേരിക്കൻ മേഖലയിലുള്ള കപ്പലുകൾക്ക് അതിലൂടെ വരാൻ വേണ്ടി വലിയ പ്രയാസമുണ്ട്. സാധാരണ യൂറോപ്യൻ യൂണിയന്റെ കപ്പലുകളൊക്കെയാണ് സുഗമമായ രീതിയിൽ അതിലൂടെ നടന്നു പോലെ അവർക്ക് വലിയ സാമ്പത്തിക മെച്ചമുണ്ടായിരുന്നു. അതെല്ലാം ഇപ്പൊ നിന്ന് പോയിരിക്കുന്നു. വഴി മാർഗങ്ങളൊക്കെ മാറ്റി പിടിച്ചുകൊണ്ടുള്ള യാത്രയും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സംവിധാനവുമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നതാണ്. എന്ന് വെച്ചാൽ ഹൂത്തികളെ ഇല്ലാതാക്കാനോ അവരുടെ അക്രമത്തെ തടയാനോ പ്രതിരോധിക്കാനോ അവരുടെ സംഘശക്തിയെ ഇല്ലായ്മ ചെയ്യാനോ അവരെ പിടികൂടാനോ ഇപ്പോഴും അമേരിക്കക്കും ബ്രിട്ടനും സാധിച്ചിട്ടില്ല. വലിയ വിപ്ലവപരമായിരിക്കുന്ന മുന്നേറ്റത്തോടു കൂടി അല്ലെങ്കിൽ വലിയ ശബ്ദത്തോടു കൂടിയാണ് യഥാർത്ഥത്തിൽ അമേരിക്കൻ കപ്പൽ വന്ന് ഇതാ ചെങ്കടൽ ഞങ്ങൾ സംരക്ഷിച്ചിരിക്കുന്നു, മോചിപ്പിച്ചിരിക്കുന്നു, ഇനി സുഖകരമായിരിക്കുന്ന യാത്ര എല്ലാവർക്കും ഉണ്ടാകുന്ന രീതിയിലുള്ള സംവിധാനം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരുക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ ഇനി ഭയപ്പെടേണ്ടതില്ല എന്ന കാര്യത്തിലുള്ള അഭിപ്രായങ്ങളാണ് ആദ്യഘട്ടത്തിലൊക്കെ പുറത്തു വന്നിരുന്നത്. എന്നാൽ അതിനോടുകൂടി ഈ ഈ ചെങ്കടലുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഈജിപ്തും സൗദി അറേബ്യയും യു എയും ബഹ്റൈനും ഇവരാരും ഇതിനോട് സഹകരിക്കാത്തൊരു സാധ്യത വന്നതോടുകൂടിയാണ് പ്രതിസന്ധിയിലായത്. അമേരിക്ക അങ്ങനെ ഒറ്റപ്പെട്ടു പോയി. അമേരിക്കക്ക് നേരെ ഹൂത്തികൾ ആക്രമിക്കുന്ന ഒരു സ്ഥിതി വിശേഷമുണ്ടായി. പ്രതിരോധിക്കാൻ അമേരിക്കൻ സൈന്യത്തിന് സാധിക്കാതെ വന്നു. ചില അക്രമങ്ങളൊക്കെ തിരിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇപ്പൊ സ്ഥിതി വിശേഷത്തിലൊക്കെ വലിയ മാറ്റങ്ങൾ വന്നു. അത്യാധുനികപരമായിരിക്കുന്ന നൂതനമായിരിക്കുന്ന ആയുധങ്ങൾ പ്രയോഗിക്കാൻ വേണ്ടി വീണ്ടും ഈ വിഭാഗങ്ങൾ തയ്യാറായിരിക്കുന്നു എന്നുള്ളതും അത്തരം ആയുധങ്ങൾ ഇവരുടെ കൈവശത്തിലേക്ക് വ്യത്യസ്ത മേഖലകളിൽ നിന്ന് എത്തിയിരിക്കുന്നു അല്ലെ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടും പുറത്തു വരികയാണ്.
യഥാർത്ഥത്തിൽ ഈ സംഘങ്ങൾ ഇപ്പോൾ ഒന്നോട് ഐക്യം ചേർന്ന് കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത് എന്ന റിപ്പോർട്ട് നമ്മൾ വായിക്കാൻ വേണ്ടി പറ്റും. ഹൂത്തികളും ഹിസ്ബുല്ല ഗ്രൂപ്പും ഹമാസും ഈ മറ്റുള്ള മെലീഷ്യ വിഭാഗങ്ങളെല്ലാം സംഘം ചേർന്നുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും യോജിച്ചുകൊണ്ടാണ് ഇപ്പൊ ഇസ്രായേലിനെ ആക്രമിക്കുന്നത് എന്ന തരത്തിലാണ്. അതുകൊണ്ട് ഇവർക്ക് ഇവർക്കിടയിലുള്ള ആയുധങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യുന്നുണ്ടോ എന്നൊക്കെ സംശയമുണ്ട്. കൈമാറ്റം ചെയ്യുന്നുണ്ടെങ്കിൽ ഓരോരോ രാജ്യത്താണ് ഇവർ പ്രവർത്തിക്കുന്നത്. ഒന്ന് ബഹ്റൈനിൽ പ്രവർത്തിക്കുന്നു, ഒന്ന് ഇറാഖിൽ പ്രവർത്തിക്കുന്നു, ഒന്ന് ലെബനാനിൽ പ്രവർത്തിക്കുന്നു, ഒന്ന് യമനിൽ പ്രവർത്തിക്കുന്നു. നാല് അഞ്ച് രാജ്യത്ത് ചെതറിക്കിടക്കുന്ന ഈ വിഭാഗങ്ങൾക്ക് ആയുധം കൈമാറ്റം ചെയ്യുന്നതിന്റെ രഹസ്യ കാര്യങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വിവരം ഇപ്പോഴും പുറത്തു വന്നിട്ട് ഇതാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഞെട്ടിപ്പിച്ചിരിക്കുന്നത്, ഇസ്രായേൽ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നത്. ഓരോരോ പ്രാവശ്യം ഉപയോഗി ഉപയോഗിക്കുന്നത് അത്യാധുനികപരമായിരിക്കുന്ന ആയുധങ്ങളാണ്. ആയുധങ്ങളുടെ ശക്തിയും അതിന്റെ രീതിയും കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് പ്രതികരിക്കാൻ വേണ്ടി സാധിക്കാത്തത്. അപ്പൊ എത്രത്തോളം ശക്തിയുള്ള ഒരു മിസൈലാണ് അല്ലെ റോക്കറ്റാണ് തങ്ങളുടെ നേരെ വരുന്നത് എന്ന് മനസ്സിലാക്കിയാൽ അതിനനുസരിച്ച് അതിന് പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഉപയോഗിക്കുന്നത് ചേഞ്ച് ആയിരിക്കുന്ന മാറ്റത്തിരുത്തുകൾക്ക് വിധേയമായിരിക്കുന്ന ആയുധങ്ങളാണ്. ഒരു പ്രാവശ്യം പ്രയോഗിച്ചതല്ല രണ്ടാം ഘട്ടത്തിൽ പ്രയോഗിക്കുന്നത് എന്നതിനാൽ എവിടെ ഉണ്ടാവുന്നു വലിയ പ്രതിസന്ധി ഉണ്ടാവുന്നു. ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാത്ത വലിയൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഹൂത്തികളും ഇസ്രായേലുമായിട്ടുള്ള ബന്ധം നിലനിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അവർ പറയുന്നത് വലിയ രീതിയിലുള്ള അക്രമങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. നടന്നുകൊണ്ടിരിക്കുന്ന അക്രമം എന്ന് പറഞ്ഞാൽ പലസ്തീന്റെ കഫിയ വെച്ച മിസൈൽ ആക്രമണമാണ് നടത്തുന്നത്. അത് കര ഇന്ധനം കൊണ്ട് ഉപയോഗിച്ചതിനാൽ വലിയ സ്ഫോടനങ്ങളും വലിയ വലിയ നാശങ്ങളും ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണ്. ഈ അക്രമമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ പ്രതിരോധിക്കാൻ വിചാരിച്ച പോലൊന്നും ഇസ്രായേൽ സാധിക്കുന്നില്ല എന്നുള്ളതും അതിനോടനുബന്ധിച്ച് കരേബിയൻ കപ്പലിന് നേരെ നടത്തിയ അക്രമവും ലോകത്തെ ഞെട്ടിച്ചിരിക്കുന്ന ഒരു വിവരമാണ് ഇപ്പോൾ ഹിസ്ബുല്ല ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.